എനിക്കിനിയും ഒരുപാട് ദൂരങ്ങൾ സഞ്ചരിക്കേണ്ടതുണ്ട്, ഒരുപാട് കാലങ്ങളെ അതിജീവിക്കേണ്ടതുണ്ട്. അതിനിടയിൽ എനിക്ക് പറയാനുള്ളത് കബന്ധങ്ങൾ ഉന്മത്ത നൃത്തം നടത്തുന്ന യുദ്ധഭൂമികളിലെ ധർമാധർമ്മങ്ങളെ കുറിച്ച് മാത്രമായിരിക്കരുത് എന്ന് എനിക്ക് നിർബന്ധമുണ്ട്. Come and see the blood and tears in the battle. Hell, darkness, sulphurous pits, too tough to tolerate, too tough to tolerate.
നീതിക്കിരന്നുകൊണ്ടധികാരഗർജനധ്വനികളിൽ ഹൃദയതാളം പിഴച്ചവർ നിണമിറ്റു പിടയുന്നു ജന്മാന്തരങ്ങളിൽ വാഴുവോർ വീശുന്ന വാൾമുനത്തുമ്പിനാൽ.
ഋതുഭേദങ്ങളും ദിനരാത്രങ്ങളും സൂര്യചന്ദ്രന്മാരും സാക്ഷിയായി കലിംഗയുടെ കണ്ണീര് കണ്ട് നവഖാലിയിലെ നിലയ്ക്കാത്ത നിലവിളികൾ കേട്ട് നാഥുറാമിന്റെ രാക്ഷസീയത കണ്ട് ഇന്ദ്രപ്രസ്ഥത്തിന്റെ ചത്തുരങ്ങളിൽ ചിതറിത്തെറിച്ച ശിഖന്റെ അസ്ഥികഷ്ണങ്ങൾ കണ്ട് ത്രിശൂലത്തിൽ പറ്റിപ്പിടിച്ച ഭ്രൂണരക്തക്കറ കണ്ട് കാലഭേദങ്ങൾ കടന്ന് ഞാൻ ഇന്ന് വർത്തമാനത്തിന്റെ പടിവാതിൽക്കൽ എത്തി നിൽക്കുന്നു. ഗാന്ധാരിമാരുടെയും ദ്രൗപദിമാരുടെയും ഇന്നും എന്റെ സ്വാസ്ഥ്യം മുറിക്കുന്നു.
നീതിക്കിരന്നു കൊണ്ടധികാരഗർജനധ്വനികളിൽ ഹൃദയതാളം പിഴച്ചവർ നിണമിറ്റു പിടയുന്നു ജന്മാന്തരങ്ങളിൽ വാഴുവോർ വീശുന്ന വാൾമുനത്തുമ്പിനാൽ. ചരിത്രമേ ചൊൽകെത്ര കുരുതികൾ, കുരിശിൽ പിടഞ്ഞവർ, തലയറ്റു വീണവർ, വിഷവായു നിറയുന്നൊരറകളിൽ ജീവന്റെ നാളം അണഞ്ഞലിഞ്ഞില്ലാതെയായവർ. ചരിത്രമേ ചൊൽകെത്ര കുരുതികൾ, കുരിശിൽ പിടഞ്ഞവർ, തലയറ്റു വീണവർ, വിഷവായു നിറയുന്നൊരറകളിൽ ജീവന്റെ നാളം അണഞ്ഞലിഞ്ഞില്ലാതെയായവർ. കുതിര പാഞ്ഞു നെഞ്ചകക്കൂടു തകർന്നവർ, എരുതിയിലൊരു പിടിച്ചാരമായി തീർന്നവർ, എത്ര കഴിവേറിയോർ. കുതിര പാഞ്ഞു നെഞ്ചകക്കൂടു തകർന്നവർ, എരുതിയിലൊരു പിടിച്ചാരമായി തീർന്നവർ, എത്ര കഴിവേറിയോർ, എത്ര കഴിവേറിയോർ.
നേരിന്നു പോരാട്ട വീര്യം നിറയുവോർ രണഭേരിയിൽ മെയ്മറന്നായുധ പടയൊരുക്കം കാലവേഗങ്ങളിൽ. നേരിന്നു പോരാട്ട വീര്യം നിറയുവോർ രണഭേരിയിൽ മെയ്മറന്നായുധ പടയൊരുക്കം കാലവേഗങ്ങളിൽ.
മാംസശകലങ്ങളായി നീളെ ചിതറിത്തെറിച്ചവർ, ശൂലമുനകളാൽ വയർപിളർന്നധമർ വധിച്ചവർ, പിന്നെ പിറവിക്കു മുമ്പേ പിണമായൊടുങ്ങിയോർ. മാംസശകലങ്ങളായി നീളെ ചിതറിത്തെറിച്ചവർ, ശൂലമുനകളാൽ വയർപിളർന്നധമർ വധിച്ചവർ, പിന്നെ പിറവിക്കു മുമ്പേ പിണമായൊടുങ്ങിയോർ. മഹിയിലൊരു ശാന്തി തീരം മർത്യരൊന്നാകുമൊരു നാളിലെന്ന സ്വപ്നം നിറവെണ്ണിലാവായി നയിക്കുന്നുവോ സഹസ്രാബ്ദങ്ങളായി നീളുമീ പ്രയാണം പ്രയാണം പ്രയാണം. മഹിയിലൊരു ശാന്തി തീരം മർത്യരൊന്നാകുമൊരു നാളിലെന്ന സ്വപ്നം നിറവെണ്ണിലാവായി നയിക്കുന്നുവോ സഹസ്രാബ്ദങ്ങളായി നീളുമീ പ്രയാണം പ്രയാണം പ്രയാണം.
ഋതുപരിണാമങ്ങൾ അവളിൽ രജതപ്പൂക്കൾ വർഷിക്കുന്നു. അതിലൊരു ദളം അവളുടെ വസ്ത്രാഞ്ചലത്തിൽ പറ്റിച്ചേർന്ന് കിടക്കുന്നു. അവളുടെ ചൊടികളിൽ നിന്നും കടം കൊണ്ട് ചെമ്പകപ്പൂക്കൾ കൂടുതൽ ചുവന്നിരിക്കുന്നു. അവളുടെ കവിളിൽ നിന്നും കടം കൊണ്ട് കർണികാരം കൂടുതൽ പീതവർണമായിരിക്കുന്നു. നക്ഷത്രങ്ങൾ നക്ഷത്രങ്ങൾ അവളെ കൊതിയോടെ നോക്കി ചിരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഹായ് ചിത്രശലഭങ്ങൾ, ചിത്രശലഭങ്ങളെ, നിങ്ങൾക്കു നിറഭേദങ്ങൾ നൽകിയ ശൽക്കങ്ങൾ അവളുടെ ഉടലിലേക്കും ഇതാ ഉടഞ്ഞു വീണുകൊണ്ടിരിക്കുന്നു. ഉദ്യാനപാലക, നിങ്ങൾ ഈ വർണ്ണപ്പൂക്കളുടെ തേൻ കുടിക്കാൻ ചുറ്റും വട്ടമിടുന്ന വണ്ടുകളെ ആട്ടിയകറ്റു.
മോളെ,
അയ്യോ അച്ഛൻ,
എന്റെ മോളെന്താ ഒറ്റക്ക് വർത്താനം പറയുന്നത്?
അച്ഛൻ എന്തിനാണ് എണീറ്റു വന്നത്? ഡോക്ടർ പറഞ്ഞിട്ടുള്ളതല്ലേ ശരീരം അധികം ഇളക്കരുതെന്ന്.
എത്രാന്ന് വിചാരിച്ചിട്ടാ മോളെ വെളിച്ചം കാണാതെ ഒരേ കിടപ്പ് കിടക്കുന്നത്? എനിക്ക് ഒറ്റക്ക് കിടന്ന് ശീലമില്ലല്ലോ.
അതൊന്നും പറഞ്ഞാ പറ്റില്ല. ഞാൻ പറയുന്നത് എന്റെ പൊന്നച്ഛൻ കേൾക്കണം. ഇതെന്താ അച്ഛൻ എന്നെ ആദ്യം കാണുന്ന പോലെ നോക്കുന്നേ?
എന്റെ മോൾ അങ്ങ് വലുതായിരിക്കുന്നു. ഇതൊന്നും കാണാൻ നിന്റെ അമ്മയില്ലാതായി പോയല്ലോ മോളെ.
അതൊന്നും സാരമില്ല. അച്ഛനും അമ്മയുമായിട്ട് എനിക്ക് ഈ അച്ഛൻ മതി. തൽക്കാലം അച്ഛനൊന്ന് പോയി കിടക്ക്.
എനിക്ക് മനസ്സിലാവില്ല മോളെ, പെൺകുട്ടികൾ വളരുമ്പോ കൂടെ അമ്മ വേണം. അമ്മയുടെ ഒരു തണൽ.
പെൺകുട്ടികൾ വളരുമ്പോ അച്ഛനമ്മമാരുടെ തലയിൽ തീയാ. അങ്ങനെ ഒരു കാലത്താ നമ്മൾ ജീവിക്കുന്നത്.
അതൊന്നും സാരമില്ല, അച്ഛനൊന്ന് പോയി വിശ്രമിക്കേ.
പറ്റില്ല മോളെ, കുറെ പേരോട് ഏറ്റ പണിയുണ്ട്, അതൊക്കെ തീർക്കണ്ടേ? നമുക്ക് പിന്നെ വേറെ എന്താ ഒരു വഴിയുള്ളത്? വേറെ ആരാ ഉള്ളത്?
അച്ഛന് ഞാനില്ലേ, എനിക്ക് അച്ഛനും. നമുക്ക് നമ്മൾ മാത്രം മതി. പണിയൊക്കെ ഞാൻ വന്നിട്ട് ചെയ്തോളാം. അച്ഛനൊന്ന് പോയി കിടക്ക അച്ഛാ.
കാവിലെ ഉത്സവം വരിക, ദേവിയുടെ ഉടവാൾ നിൽക്കണം, 41 ദിവസത്തെ വ്രതമിരിക്കണം. അതൊന്നും നിന്നെ കൊണ്ട് പറ്റില്ല മോളെ.
അതിനൊക്കെ വഴിയുണ്ടാക്കാം.
എത്ര കാലമായി ദേവിയുടെ ഉടവാൾ വിൽക്കുന്നു. ഇരുമ്പ് നല്ലോളം വിൽക്കും. കൊല്ലന്റെ ജീവിതം തുരുമ്പെടുത്തുകൊണ്ടേയിരിക്കും. ഒരിക്കലും തിളങ്ങാതെ, ഒരിക്കലും തിളങ്ങാതെ തുരുമ്പെടുത്തുകൊണ്ടേയിരിക്കും.
അയ്യോ അച്ഛൻ സമയം പോയി. അച്ഛൻ വന്നേ, അച്ഛനെ കിടത്തിയിട്ടേ ഞാൻ പോകുന്നുള്ളൂ. വരൂ.
Fountains mingle with the river, and the rivers with the ocean. The winds of heaven mix forever with a sweet emotion.
Oh, Shelley, beautiful. <laughs> The fountain mingle with the river, and the river with the ocean. In the winds of heaven mix forever, with a sweet emotion, with a sweet emotion, with a sweet.
നമസ്കാരം, ഡിജിറ്റൽ ഇന്ത്യയിലേക്ക് സ്വാഗതം. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിപ്പിച്ചുകൊണ്ട് മറ്റൊരു പീഡന വാർത്ത കൂടി പുറത്തു വന്നിരിക്കുന്നു. ഈ വാർത്തയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നൽകുന്നതിന് വേണ്ടി ഞങ്ങളുടെ പ്രതിനിധി സഞ്ജയ് ടെലിഫോൺ ലൈനിൽ നമ്മോടൊപ്പം ചേരുന്നു. ഹലോ സഞ്ജയ്, ഹലോ സഞ്ജയ്, കേൾക്കാമോ?
ഹലോ ഹലോ
പറയൂ സഞ്ജയ്, പ്രേക്ഷകർ ആ വാർത്ത അറിയുന്നതിന് വേണ്ടി കാത്തിരിക്കുകയാണ്.
വിവേക്, കലാപബാധിത പ്രദേശങ്ങളിൽ നിന്ന് പോലും എണ്ണമറ്റ ഭീകരതയാർന്ന വാർത്തകൾ ഞാൻ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ എന്റെ മനസ്സിനെ പിടിച്ചുലയ്ക്കുന്ന അതിദാരുണമായ കാഴ്ചയാണ് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത്. വിവേക്.
സഞ്ജയ്, താങ്കളെ പിടിച്ചുലച്ച സംഭവത്തിലേക്ക്, അതിന്റെ സങ്കീർണതകളിലേക്ക് പ്രേക്ഷകരെ നമുക്ക് കൂട്ടിക്കൊണ്ടുപോകേണ്ടതുണ്ട്.
വിവേക്, ആ പെൺകുട്ടി നഗരത്തിലെ ഒരു കോളേജിലെ ബിരുദ വിദ്യാർത്ഥിനിയാണെന്നാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പോലീസ് പറയുന്നത് അവളുടെ സഹപാഠികൾ തന്നെയാണ് അവളെ ഉപദ്രവിച്ചത് എന്നാണ്. വിവേക്.
ഈ സഹപാഠികളെ കുറിച്ച്